എന്തത് പാടത്ത് കോലയിട്ട് നിൽക്കാൻ പോണോ?
ഇത് കംപ്ലീറ്റ് ഞാൻ വാടകയ്ക്ക് എടുത്തതാ, ആ കിളവന്റെ സന്തതിക്ക് പോകാൻ.
സന്തതിയാ?
മറ്റേ പദ്ധതിയില്ല, പദ്ധതി.
എന്ത്?
എടാ, 70-ാം വയസ്സിലെ 16 അടിയന്തര ചടങ്ങ്.
ഒരു ദിവസം കഴിഞ്ഞ് കിട്ടണമെങ്കിൽ എന്തൊക്കെ അപരാധങ്ങൾ കാണേണ്ടിയിരിക്കുന്നു.
ഓരോ ദുരന്തം കഴിയുമ്പോഴും വിചാരിക്കും ഇതോടുകൂടി തീരുന്നു. എവിടെ ഇനിയിപ്പോ ഇതിലും വലുതൊന്നും വരാനില്ലല്ലോ. ആദിയുടെ കോമഡി സ്കിറ്റ് ആരും പറഞ്ഞില്ലല്ലോ.
നന്നായിട്ട് മിമിക്രിങ് കാണിക്കും. എടാ മറ്റേ സാധനം ഇട്ടാടാ നിന്റെ.
ഞാനല്ല, എന്റെ ഗർഭം ഇങ്ങനല്ല.
അശോക, ആ പാടത്ത് വയ്ക്കാനുള്ള കോലം ശരിയായോടാ?
ഇല്ല സാർ.
ആ, എന്നാ ഇനി വേണ്ട, ഇവിടെ ഒരു പുതിയ കോലം വന്നിട്ടുണ്ട്.
ഒരിക്കലും ഞാൻ താഴത്തില്ലടാ.
എങ്ങനെയുണ്ട് എന്റെ പെർഫോമൻസ്?
ഒറിജിനൽ ആണെന്ന് പറയില്ലടാ, അത്രക്ക് ആർട്ടിഫിഷ്യൽ ആയിട്ട്.
ഇനി കഥാപാത്രം കൂടി ഒന്നായി കഴിയുമ്പോ
വരുമ്പോ ഒന്നുകൂടെ ആർട്ടിഫിഷ്യൽ ആവും.
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ, അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.